ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ്വ ഭക്തമക്കളെയും ഭഗവാൻ അർപ്പിക്കുന്നു. സർവ്വ പേർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഭഗവത് കൃപയും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമുക്ക് നാരായണീയം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത് ദശകം എഴുപത്തൊന്ന്, അതിൽ അവസാനത്തെ ശ്ലോകത്തിൽ വ്യോമ അസുരവധമാണ് വായിച്ചത്. അത് കേശിവധവും ഉണ്ടായിരുന്നു, കുതിരയായിട്ട് വന്നത് അസുരൻ. അവസാനം വ്യോമാസുരവധം. ഭഗവാൻ വ്യോമാസുരനെയും വധിച്ചു, മായാവിയായിരുന്നു. എന്നിട്ടും ഇവിടെ കംസൻ അടങ്ങിയിരിക്കുന്നില്ല. കാരണം നാരദ മഹാമുനി പറഞ്ഞല്ലോ, ഭഗവാൻ കൃഷ്ണൻ വസുദേവൻ്റെ മകനാണ്, അത് നന്ദഗോപരാണ് വളർത്തുന്നത്. ഇതെല്ലാം സത്യം അറിഞ്ഞപ്പോൾ കംസൻ അടങ്ങിയിരിക്കാൻ പറ്റുമോ? ഓരോരുത്തരെ ഓരോരുത്തരെയായി വിട്ടിട്ടൊന്നും ഫലിക്കുന്നില്ല, ഭഗവാനെ കൊല്ലാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി അടുത്ത കള്ളത്തരം കൊണ്ട് നടക്കുക. എന്താ കംസൻ ആള് പറഞ്ഞു വിടുക. അക്രൂരനായ ഭക്തനാണ് ഭഗവാന്റെ, അത്രമാത്രം ഭക്തിയാ അക്രൂരൻ. എന്നാലും കംസൻ്റെ രാജാവല്ലേ, പറയുമ്പം പോയല്ലേ പറ്റൂ. അതിന് അക്രൂരനെ അമ്പാടിയിലേക്ക് വിടുക, കൃഷ്ണനെ കൊണ്ടു ചെല്ലാൻ. വ്യാജം കള്ളത്തരത്തിൽ ധനുർയാഗം നടക്കാൻ പോകുന്നു. അത് കാ അത് കാണാൻ വേണ്ടി, ആഘോഷത്തിന് വേണ്ടി ഇവരെയൊക്കെ ക്ഷണിക്കാൻ പറഞ്ഞു വിട്ടു. അങ്ങനെയാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ദശകം എഴുപത്തിരണ്ടാണ്, നമുക്കത് വായിക്കാം. നാരായണീയം ദശകം എഴുപത്തിരണ്ട്, അക്രൂര ആഗമനം. അക്രൂരൻ എന്ന് പറഞ്ഞ ഭഗവാന്റെ അത്രമാത്രം ഭഗവാനോട് ഭക്തിയുള്ള ഒരാളാണ്. കംസൻ അദ്ദേഹത്തിനെ അമ്പാടിയിലേക്ക് അയക്കുക. ആഗമനം വെച്ചാൽ അങ്ങോട്ടേക്ക് ചെല്ലുക, കൃഷ്ണനെ ക്ഷണിക്കാൻ വേണ്ടി. നമുക്കത് വായിക്കാം. ശ്ലോകം ഒന്ന്. കംസോധ നാരദഗിര വ്രജവാസിനം ത്വാം ആകർണ്യദീർണഹൃദയ സതു ഗാന്ധിനേയം ആഹൂയ കാർമുകമഹച്ഛലതോ ഭവന്തം ആനേതും ഏനം അഹിനോൽ അഹിനാഥശായിൻ. കംസോധ നാരദഗിര വ്രജവാസിനം ത്വാം ആകർണ്യദീർണഹൃദയ സതു ഗാന്ധിനേയം ആഹൂയ കാർമുക മഖച്ഛലതോ ഭവന്തം ആനേതും ഏനം അഹിനോൽ അഹിനാഥശായിൻ. ഇവിടെ ഭട്ടത്തിരിപ്പാട് പറയുന്നു, അനന്തശായിയായ ഭഗവാനേ. എന്താ അനന്തം? ശായം ശയം ശയിക്കുക. എന്തിലാ? അനന്തനിൽ, സർപ്പത്തിൽ. അനന്തൻ എന്ന് പറഞ്ഞ നാഗം, ആ മെത്തയിൽ ശയിക്കുന്ന ഭഗവാനേ, അതാ അനന്തശായിയായ ഭഗവാനേ ഗുരുവായൂരപ്പ. അനന്തരം, അതായത് കഴിഞ്ഞ ദശകത്തിലെ വ്യോമ അസുരനെ വധിച്ചതിന് ശേഷം ആ കംസൻ നാരദൻ്റെ വാക്കനുസരിച്ച്, നാരദ മഹാമുനിയാണല്ലോ പറഞ്ഞത്, ഇങ്ങനെ കണ്ണൻ കൃഷ്ണൻ വ്രജത്തിൽ നന്ദഗോപർ വളർത്തുന്നുണ്ട്. അത് അനുസരിച്ച് നിന്തിരുവടി അമ്പാടിയിൽ വസിക്കുന്നതായി അറിഞ്ഞ് ഹൃദയം തകർന്നു. ആരുടെയാ? കംസൻ്റെ. അപ്പോൾ എൻ്റെ കാലനായ കൃഷ്ണൻ, അതായത് കംസനെ വധിക്കാനാണല്ലോ എട്ടാമത്തെ പുത്രൻ നിന്നെ നിന്നെ വധിക്കും എന്നാണല്ലോ അശരീരി വാക്യം. അപ്പോൾ അങ്ങനൊരു കാലൻ, കൃഷ്ണനായ കാലൻ അമ്പാടിയിൽ ഉണ്ടോ എന്ന് അറിഞ്ഞപ്പോൾ തന്നെ കംസനെ വധിക്കുന്നതായിട്ടാണ് കാലൻ എന്ന് പറയുന്നത്. അല്ലെങ്കിലും പരമാത്മാവ് കാലകാലൻ തന്നല്ലോ, എല്ലാ സർവത്തിൻ്റെയും സംഹാരമൂർത്തിയാണല്ലോ. അപ്പോൾ അങ്ങനെ പറയുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഈ കംസൻ ഹൃദയം തകർന്നു കംസൻ്റെ. കാരണം ഇങ്ങനെ കൃഷ്ണൻ വ്രജത്തിൽ നന്ദഗോപുര വീട്ടിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് അത് ആ കംസൻ്റെ ഹൃദയം തകരുക. ഒടുവിൽ എന്ത് ചെയ്തു? ഭഗവാനെ ആനയിക്കുന്നതിനായി കൃഷ്ണനെ വരുത്താൻ വേണ്ടി അക്രൂരനെ വിളിച്ചു വരുത്തി ധനുർയാഗത്തിനെന്ന വ്യാജേന. കാരണം ധനുർയാഗം നടത്തുന്നു എന്നുള്ള കള്ളത്തരത്തിൽ വ്രജത്തിലേക്ക് പറഞ്ഞയച്ചു കണ്ണനെയും രാമനെയൊക്കെ ക്ഷണിക്കാൻ. ആരെ പറഞ്ഞു വിട്ടു? അക്രൂരനെ. അക്രൂരൻ ആണെങ്കിൽ ഭഗവാന്റെ ശത്രുവല്ല. കംസൻ പറയുമ്പോൾ കംസൻ രാജാവാണ്, പറയുമ്പം പോയല്ലേ പറ്റൂ. പക്ഷേ ഭഗവാനെ കണ്ടോളാൻ വയ്യാതിരിക്കുക ഈ ഈ അക്രൂരന്. അത്ര പരമഭക്തനാ. അപ്പോൾ അതൊരു സന്തോഷമായി അങ്ങനെ അങ്ങനെ അവസരം കിട്ടിയല്ലോ എന്നും പറഞ്ഞ്. അപ്പോൾ പോകാനാകുമ്പോൾ ഭഗവാനെ കാണാമല്ലോ, ആ സന്തോഷം അങ്ങേക്ക് അതിരില്ലാത്ത സന്തോഷമാണ് ഈ അക്രൂരന്. കംസൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം ആനന്ദിക്കുക, കൃഷ്ണനെ കാണാമല്ലോ എന്നും പറഞ്ഞ്. അങ്ങനെ ഇന്ന് കംസൻ എന്തിനാ പറഞ്ഞു വിടുന്നേ? കൃഷ്ണനെ വരുത്തിയിട്ട് ധനുർയാഗം ഉണ്ടെന്ന് കള്ളത്തരം പറഞ്ഞിട്ട് കൃഷ്ണനെ വധിക്കണം. അതിൻ്റെ വേലത്തരത്തിൽ കള്ളത്തരം പറഞ്ഞ് അക്രൂരനെ അങ്ങോട്ട് അയക്കുകയാണ്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം രണ്ട്. അക്രൂരയേഷ ഭവദംഘ്രി പരച്ഛിരായ ത്വത് ദർശന അക്ഷമ മനക്ഷിതിപാലഭീത്യാ തസ്യാജ്ഞയൈവ പുനർ ഈക്ഷിതും ഉദ്യതസ്ത്വാം ആനന്ദഭാരം അതിഭൂരിതരം ബഭാര. അക്രൂരയേഷ ഭവദംഘ്രി പരച്ഛിരായ ത്വത് ദർശന അക്ഷമ മനക്ഷിതിപാലഭീത്യാ തസ്യാജ്ഞൈവ പുനർ ഈക്ഷിതും ഉദ്യതസ്ത്വാം ആനന്ദഭാരം അതിഭൂരിതരം ബഭാര. വളരെ കാലമായി ഭഗവാന്റെ പാദഭക്തനായ ഈ അക്രൂരൻ ഭഗവാന്റെ പാദത്തെ തന്നെ മനസ്സുകൊണ്ട് അർപ്പിച്ചിരിക്കുന്നൊരു ഭക്തനാണ് ഈ അക്രൂരൻ. അതുകൊണ്ട് വളരെ കാലം കൊണ്ട് ഭഗവാന്റെ പാദഭക്തനായ ഈ അക്രൂരൻ അങ്ങയുടെ ദർശനം ആഗ്രഹിച്ചിരുന്നിട്ടും, അത് ഭഗവാനെ കാണണം എന്ന് വളരെ ആഗ്രഹിച്ചിരുന്നിട്ടും കംസനെ ഭയന്ന് കാണാൻ പോകാതെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു.
ഭഗവാനെ കണ്ടേ പറ്റുന്നുള്ള ഭയങ്കര ഒരു ഭക്തനായ അക്രൂരൻ ഭയന്ന്, കംസൻ അറിഞ്ഞാൽ അത് വശപശകാകും. അതുമാത്രമാണോ, കൃഷ്ണൻ അവിടെ ഉണ്ടെന്നൊക്കെ അറിയത്തില്ലേ? അതുകൊണ്ട് ഒന്നുകൊണ്ടും വയ്യ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു ഈ അക്രൂരൻ. ആ കംസൻ്റെ കൽപ്പന പ്രകാരം ഭഗവാനെ ദർശിക്കാനുള്ള അവസരം ലഭിച്ചതിൽ ഇങ്ങനെ ഭയന്നുകൊണ്ടിരുന്നിട്ടും ആ കംസൻ്റെ കൽപ്പന പ്രകാരമാകുമ്പോൾ സന്തോഷമായിട്ട് പോകാമല്ലോ, ഭഗവാനെ കാണാമല്ലോ എന്ന് അദ്ദേഹം വിചാരിച്ചു. അതുകൊണ്ട് കംസൻ്റെ കൽപ്പന പ്രകാരം ഭഗവാനെ ദർശിക്കാനുള്ള അവസരം ലഭിച്ചതിൽ അത്യധികം സന്തോഷിച്ചു അക്രൂരൻ. അത്ര പരമഭക്തനാണ് അക്രൂരൻ. അക്രൂരൻ അറിയാം ആ ഭഗവാൻ നാരായണനാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ടാണ് ഇത്രയും ഭഗവാനുള്ള സ്നേഹവും ഭക്തിയും അക്രൂരനുള്ളത്. അക്രൂരൻ പരമഭക്തനാ, സാധുവാ. അപ്പോൾ ഈ കംസനെ ഭയന്നിട്ടാണ് ഭഗവാനെ കാണാൻ പറ്റാതിരുന്നു പോയത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കണം, നമുക്ക് ഇതുപോലെ ഭഗവാൻ അപ്പം ഗുരുവായൂരപ്പനെ കാണാം, ഗുരുവായൂരിലേക്കൊന്ന് പോകണം, നമുക്ക് അങ്ങനെ ആർത്തി പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് പോകാൻ ഒരവസരം ലഭിക്കുമ്പോൾ എന്തൊരാനന്ദമാ. അതുപോലെ തന്നെയാണ് ഇവിടെ ഭക്തിയുള്ളവർക്കെല്ലാം അങ്ങനെയാ, അവസരം ലഭിക്കുമ്പോൾ ആനന്ദം കൊണ്ട് നിറയും, അയ്യാ ഭഗവാനെ കാണാമല്ലോ എന്ന്. നമുക്കിനി അടുത്ത ശ്ലോകം കൂടെ വായിക്കാം. ശ്ലോകം മൂന്ന്. സോയം രഥേന സുഹൃദീ ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാം സ്ത്വയി ധാര്യമാണാൻ ആസ്വാദയൻ മുഹുർ അപായ ഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥിന കിഞ്ചിൽ അപി വ്യജാനാ വ്യജാനാൽ. സ്വയം രഥേന സുഹൃദീ ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാം സ്ത്വയി ധാര്യമാണാൻ ആസ്വാദയൻ മുഹുർ അപായഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥിന കിഞ്ചിത് അപി വ്യജന വ്യജാനാൽ. ഒന്നും കൂടെ. സ്വയം രഥേന സുഹൃദീ ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാം സ്ത്വയി ധാര്യമാണാൻ ആസ്വാദയൻ മുഹുറപായ ഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥിന കിഞ്ചിൽ അപി വ്യജാനാൽ. ഇവരിൽ പറയുന്നു, അക്രൂരന് ആ അവസരം കിട്ടിയല്ലോ. അപ്പോൾ രഥത്തിൽ കയറി ഭഗവാനെ വിളിക്കാനായിട്ട്, കൃഷ്ണനെ വിളിക്കാനായിട്ട് അദ്ദേഹം പോകാനുള്ള യാത്ര. അതുകൊണ്ട് രഥത്തിൽ കയറി ഇരുന്നു കൊണ്ട് ഭഗവാന്റെ വാസസ്ഥാനം ലക്ഷ്യമാക്കി, എവിടെയാ കണ്ണൻ വസിക്കുന്നത്? വൃന്ദാവനം, അതായത് വ്രജം, അവിടേക്ക് ലക്ഷ്യമാക്കി നീങ്ങിയ പുണ്യശാലിയായ അക്രൂരൻ നിന്തിരുവടിയെക്കുറിച്ചുള്ള മനോരാജ്യങ്ങളിൽ മുഴുകിയിരുന്നു. രഥത്തിലിരിക്കുന്നെങ്കിലും മനസ്സ് മൊത്തം എന്തായിരുന്നു? പരമാത്മാവായ കൃഷ്ണനായിരുന്നു മനസ്സ് നിറച്ചും. ആ ഭഗവാനെ ലക്ഷ്യമാക്കി നമ്മളും മനസ്സ്, നമുക്കും ഒരു ലക്ഷ്യം വേണം.
ഇതെന്തിനാ നമ്മൾ വായിക്കുന്നത്? നമ്മുടെ മനോരഥത്തിൽ എപ്പോഴും പരമാത്മാവ് തന്നെയായിരിക്കണം. ആ ലക്ഷ്യം നമുക്ക് എത്തുവോളം നമ്മൾ നിർത്തരുത്. ധ്യാനം, പ്രാർത്ഥന, എന്താ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? ആ ചൈതന്യത്തെ നമുക്ക് ഉൾക്കൊള്ളണ്ടേ? ഇത് നമ്മൾ പുറമേ ഇത് വായിക്കുന്നെങ്കിലും നമ്മളാകം ഇതായി മാറണം. നമ്മുടെ ഉള്ളം ഈശ്വരനിൽ എത്തിക്കണം. ഇവിടെ അക്രൂരൻ അന്ന് ഭഗവാനെ എത്തിപ്പിടിക്കാനുള്ള വെപ്രാളം, ആനന്ദം, ഭക്തി, ഇതെല്ലാം ലക്ഷ്യം ആ വഴിനീളെ. അപ്പോൾ നമുക്കും നമ്മളിപ്പോൾ വഴിനീളെ നടക്കുക. നമ്മളിവിടെ ഏതോ ഒരു രാജ്യത്തുനിന്ന് പരമാത്മാവ് നമ്മളെ ഇവിടേക്ക് വിട്ടു, പരദേശി. നമ്മളും ഭഗവാനെ ലക്ഷ്യം എത്തുന്നവരെ നമ്മളിവിടെ യാത്രക്കാരാണ്. അത് നമ്മളും അക്രൂരനെ പോലെ വഴി നടക്കുവാണ്, ഇവിടെ സഞ്ചരിക്കുവാണ് ഈ രാജ്യത്ത്. അതുകൊണ്ട് നമ്മളും ഭഗവാനെ തന്നെ ലക്ഷ്യം വയ്ക്കണം. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളത്തിൽ പരമാത്മാവിനെ തന്നെ പ്രാർത്ഥിക്കണം. അതാണ് ഏത് കർമ്മം ചെയ്യുമ്പോഴും. ഇവിടെ അക്രൂരൻ വഴി നടക്കുമ്പോൾ, രഥത്തിലിരിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? പുണ്യശാലിയായ അക്രൂരൻ ഭഗവാനെ കുറിച്ചുള്ള മനോരാജ്യങ്ങളിൽ മുഴുകിയിരുന്നു. അപ്പോൾ നമുക്കും നമ്മൾ അരിയും കറിയും വെക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും മറ്റ് ജോലിക്ക് പോകുമ്പോഴും നമ്മൾ ഭഗവാനെ തന്നെ ഉള്ളിൽ കരുതണം. അതാണ് ഇതിനകത്ത് ഇത് നമുക്ക് മനസ്സിലാക്കി ഇത് വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. നമ്മുടെ ഉള്ളത്തിലാണ് ഇത് വേണ്ടത്. എന്നാൽ ഭഗ അങ്ങയുടെ ഭഗവാന്റെ ദർശനത്തിന് വല്ല കുഴപ്പവും ഉണ്ടാകുമോ എന്ന ഭയത്താൽ ഈശ്വരനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതിനാൽ മാർഗക്ലേശം ഒന്നുമേ അറിഞ്ഞതുമില്ല. അപ്പോൾ നമുക്കും ഇതുപോലെ നമുക്കുള്ള വഴി, നമ്മുടെ മാർഗം, നമുക്ക് ഭഗവാനെ എത്തിപ്പിടിക്കാൻ പറ്റുമോ? നമുക്ക് ഈ ലോകത്തിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങളുണ്ട്, ഇതിൽ നിന്ന് കര കയറാൻ നമുക്കും പറ്റുമോ? എങ്കിലും എന്ത് വന്നു, അങ്ങൊരു ഭയം നമുക്കുണ്ടെങ്കിൽ പോലും ഈശ്വരനെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചിരുന്നാൽ ഒരു ക്ലേശവും ഒന്നും നമുക്കുണ്ടാകത്തില്ല. മാർഗക്ലേശം, അത് വഴി തടസ്സങ്ങളൊന്നും നമുക്കുണ്ടാകത്തില്ല. നമ്മൾ ഈ ലോക ചിന്തയിലെല്ലാം നമ്മൾ കടന്നു പോയിട്ട് ഭഗവാൻ തന്നെ ലയിക്കും. അതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ എന്തെല്ലാം ഭയം നമുക്കുണ്ടാകും ചിലപ്പോൾ, അത്രമാത്രം കല്ലും മുള്ളും നിറഞ്ഞതാണല്ലോ ഈ ലോകം. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം തടസ്സങ്ങളെല്ലാം എന്തു വന്നാലും നമ്മുടെ ഉള്ളിൽ പരമാത്മാവ് തന്നെ ആവുമ്പോൾ എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനാൽ മാർഗക്ലേശമൊന്നുമേ അറിഞ്ഞതുമില്ല. ആരാണ് ഈ അക്രൂരൻ? രഥത്തിൽ കയറിയിരുന്നെങ്കിലും അതിൻ്റെ അവിടെ പോയ വഴിക്കുള്ള ഒരു ദുരിതങ്ങളോ ദുഃഖങ്ങളോ ഒന്നും ചിന്തിക്കാൻ പറ്റിയില്ല. എന്താ? ഭഗവാനെ ഉള്ളിൽ തന്നെ നനച്ചു ഭക്തി കൊണ്ട്. അതുകൊണ്ട് ഭക്തനായ അക്രൂരൻ സദാ ഈശ്വര ചിന്തയിൽ മുഴുകിയാണിരുന്നത്. നമുക്കിതേ ഉള്ളു പഠിക്കാൻ. നമുക്കും ഭഗവാനിൽ തന്നെ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ കണ്ണൻ, നമ്മുടെ പരമാത്മാവ്, നമ്മുടെ കൃഷ്ണൻ എപ്പോഴും നമ്മൾ അതൊരു ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ ഏത് വലിയ വലിയ തടസ്സമുള്ള വിഘ്നമുള്ള ദുരിതങ്ങളുള്ള ഏത് കല്ലും മുള്ളും നിറഞ്ഞതാണെങ്കിലും നമുക്കവിടെ എല്ലാം ആനന്ദമുണ്ടാകും. ഭഗവാൻ ഉള്ളിലുള്ളത് കൊണ്ട് ഇവിടെ അക്രൂരനും അത് തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഭട്ടതിരിപ്പാട് ഇത് മനസ്സിലാക്കി തന്നെയാണ് ഇത് എഴുതി എഴുതി ഇതിട്ടെ നമുക്കത് പഠിക്കണം. എന്തെല്ലാം നമുക്ക് ഈ ജീവിതത്തിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങളുണ്ട്. ഇതിന്നെല്ലാം തരണം ചെയ്യാൻ ആരെ ഉള്ളിലാക്കണം ചിന്ത?
ഈശ്വരനെ, ആ ഭഗവാൻ നാരായണനെ, കൃഷ്ണനെ ഉള്ളിലാക്കുമ്പോൾ നമ്മളെ ദുരിതങ്ങളെല്ലാം ഒരു പുഷ്പം പോലെ അങ്ങ് പോകും. അപ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്തുകയും ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് മൂന്ന് ശ്ലോകം വരെ വായിച്ചു. അടുത്ത ശ്ലോകം ഇതുപോലെ എനിക്ക് ആ ഇതുപോലെ ഞാൻ ഇരിക്കുന്നെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ചൊല്ലാം ബാക്കി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.